മുനമ്പം സമരവുമായിട്ട് ബന്ധപ്പെട്ട് സമരസമിതി ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കി. സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെന്ന് തന്നെയാണ് പറയുന്നത്. കൂടുതൽ വർഗീയപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളെ എങ്ങനെയാണ് കാണുന്നത് ഈ ഒരു വിഷയം?
വർഗീയതല്ല, അതായത് മുനമ്പം സമരസമിതി അവരുടെ ആവശ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവർ സമരവുമായി മുന്നോട്ട് പോകുന്നു. ജനാധിപത്യത്തിൽ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. അവർ പ്രതീക്ഷിച്ചത് സർക്കാരിൻ്റെ യോഗം ചേർന്നിട്ട് അവരാവശ്യപ്പെട്ട പോലൊരു എന്താ പറയുക സ്ഥലം അവർക്ക് കൊടുക്കൂ എന്ന രീതിയിലുള്ളൊരു ഒരു ചിന്ത അവർക്ക് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ നടക്കില്ല. ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയമിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയമിക്കാൻ കാരണം ഇത് കോടതിയിലുള്ളൊരു വിഷയമാണത്. കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും പലവട്ടം നമ്മളും പറഞ്ഞതാണ്, ഇത് ഹൈക്കോടതിയുടെ ഉത്തരവായിരുന്നു. എന്ത് ഈ സ്ഥലം എന്ത് ചെയ്ത് വഖഫാണെന്ന് ഹൈക്കോടതിയുടെ വിധി അനുസരിച്ച് ആ ഭൂമി തിരിച്ചു പിടിക്കുക എന്നുള്ളത് വഖഫ് ബോർഡിന്റെ ചുമതലയാണ്. ഇത് അതിപ്പോ റഷീദ് അലി ശിഹാബ് തങ്ങൾ നോട്ടീസ് കൊടുത്തില്ല എന്നാണത് ഒഴിഞ്ഞു മാറലായിരുന്നു. അത് കോടതി ആവശ്യപ്പെടുകയാണെങ്കിൽ കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നോട്ടീസ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ വൻകിടക്കാർക്കാണ് അവിടെ നോട്ടീസ് കൊടുത്തത്, വൻകിട റിസോർട്ടുകൾക്കാണ്. ഇവർക്കൊന്നും ഈ പറഞ്ഞ സമരക്കാർക്കും നോട്ടീസ് കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് പേടിച്ചിട്ടാണ് അവരെന്ത് ചെയ്യണത്, സമരത്തിലേക്ക് അവരിറങ്ങിയിട്ടുള്ളത്. പക്ഷെ അവർ വിചാരിച്ചത് ഈ സമരങ്ങൾ നടത്തിയിട്ട് പാലക്കാട് ചേലക്കര ഇലക്ഷനിലൊക്കെ ഞങ്ങൾ BJP അങ്ങോട്ട് വിജയിപ്പിക്കും എന്നൊക്കെ അവിടെ പലരും പറഞ്ഞു. സമരസമിതിയാണെന്ന് അറിയില്ല, അവിടെ വന്ന ആളുകൾ വെറുതെ വാചകടിച്ചു. പാലക്കാട് BJP അവർ വിജയിപ്പിക്കും, ക്രിസ്ത്യൻ വോട്ടുകളുണ്ട് പാലക്കാട്, നടന്നില്ല. ചേലക്കരയിലും എന്ത് ചെയ്യും, ഈ CPM തോൽപ്പിക്കും. ഇതൊന്നും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനെ സമരത്തിന്റെ സ്വഭാവം മാറുകയാണ്. ആ രീതിയിലേക്കുള്ള ശക്തിയൊന്നും ഇവിടെ ഒരു മതസംഘടനക്കോ ഒരു കൂട്ടായ്മക്കോ ഇല്ല. കാരണം ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു ജനതയാണ്. വഖഫ് ഇഷ്യൂ അവിടുത്തെ സമരസമിതിയുമായി ബന്ധപ്പെട്ട കുറച്ച് പോസിറ്റീവ്, കുറച്ച് കോഴിക്കോട് ട്രൈബ്യൂണൽ, വഖഫ് ട്രൈബ്യൂണലിൽ ഈ സത്താർ സേട്ടിന്റെ ബന്ധുക്കൾ എന്ത് പറഞ്ഞു, ഇത് ഞങ്ങൾ അത് നൽകിയിട്ടുള്ളത് വഖഫാണെന്ന് തന്നെ സ്വാഭാവികമായിട്ട് അവര്
ശരിക്കും ഈ സത്താർ സേട്ടിന്റെ ബന്ധുക്കൾക്ക് ഈ ഒരു സ്ഥലം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. അല്ലല്ല, അത് വലിയ അവർക്ക് കിട്ടില്ല. കാരണം ഇത് ഓൾറെഡി വഖഫ് ഇല്ലില്ല, അങ്ങനെ കിട്ടില്ല.
അല്ല, അല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് ആ കുടുംബത്തിലേക്ക് പോകണമെന്നില്ലേ?
അങ്ങനെ അവർക്ക് കിട്ടുന്നില്ല, അവരത് ആഗ്രഹിക്കുന്നില്ല. ഞാൻ അവരോടുമായി ബന്ധപ്പെട്ട നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അവരുടെ കുടുംബത്തിന് ആ വിഷയത്തിൽ താല്പര്യമൊന്നുമില്ല. ചിലർക്ക് താല്പര്യമുണ്ട്, പക്ഷെ ഇത് ആ കേസ് നടത്തണമെങ്കിൽ ഇത് സുപ്രീം കോടതി വരെയൊക്കെ പോകുന്ന കേസാണ്. ഇപ്പോൾ ഇവിടെ ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് സുപ്രീം കോടതിയിലും പോകാം. വലിയ വിഷയമായിട്ടാണ് ഇത് വരുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ഈ നിലപാട് ഞങ്ങളിത് വഖഫായിട്ടാണ് കൊടുത്തിട്ടുള്ളതെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമരസമിതിക്കാർ വിചാരിച്ചത് ഞങ്ങൾ ഇപ്പോൾ അവിടെ PC George വരുന്നു, പല ക്രിസ്ത്യൻ പുരോഹിതന്മാർ, കാസക്കാർ, സംഘപരിവാറൊക്കെ, അത് കാസ സംഘപരിവാറിൻ്റെ ഒക്കെ ലക്ഷ്യം ചേലക്കര പാലക്കാട് ഇലക്ഷനിൽ, പ്രത്യേകിച്ച് പാലക്കാട് ഇലക്ഷനിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടുമെന്നുള്ള കിട്ടാൻ വേണ്ടിയിട്ടാണ് സംഘപരിവാർ ഇത് കത്തിച്ചത്. പക്ഷേ എന്താ വെച്ചാൽ പാലക്കാട്ടെ ജനത ഒന്നാമത് BJP പോലും പാലക്കാട് അവരുടെ ഇടയിൽ പ്രശ്നങ്ങളായിരുന്നു. അവർക്ക് വിജയിക്കാൻ തക്ക 18,000-ത്തോളം വോട്ടിന് അവിടെ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, അത് മാത്രമല്ല, പാലക്കാട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം മെനക്കെടുത്തിക്കൊണ്ട് കൃഷ്ണകുമാർ വേദിയിലേക്ക് വന്നിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതിലൊന്നും കാര്യമില്ലാന്ന് ഇപ്പൊ കൃഷ്ണകുമാറിന് പോലും മനസ്സിലായില്ലേ? കൃഷ്ണകുമാറിന് മനസ്സിലായി.
7000 വോട്ടുണ്ടായിരുന്നു അവിടെ ക്രിസ്ത്യൻ വോട്ടുകൾ.
ഏകദേശം അതിൽ പലരും അവരൊന്നും ഈ രീതിയിൽ ചിന്തിക്കുന്നവരല്ലാന്ന്. കാരണം ഓരോ സ്ഥലത്തിനും പാലക്കാടിന് പാലക്കാടിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. അത് വഖഫ് പ്രോപ്പർട്ടിയിലുള്ള ഒരു വിഷയത്തിൽ, ഒരു കോടതിക്ക് മുന്നിൽ നിൽക്കുന്ന വിഷയത്തിൽ വോട്ടിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു സർക്കാരിന് തീരുമാനം. മുസ്ലിം ലീഗിന്റെ ഒരു വിഷയം മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഫാറൂഖ് കോളേജിന്റെ മിസ്റ്റേക്കാണ് ഇതിൽ മിസ്റ്റേക്ക്. ഫാറൂഖ് കോളേജ് ഈ ഭൂമി എന്ത് ചെയ്തു? അഡ്വക്കേറ്റ് പോൾ മുഖേന ചെറിയ പൈസക്കാണ്, നിസ്സാര പൈസക്കാണ് എന്ത് ചെയ്തത്, ഇത് ഇവർക്ക് വിറ്റിട്ടുള്ളത്. അപ്പൊ ഇതിലുള്ള പലരും ഈ സമരം ചെയ്യുന്ന പലരും പറയണത് ന്യായമാണ്. ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയാണത്, ഞങ്ങൾ ആരുടെയും കയ്യേറ്റം ചെയ്തിട്ടില്ല. അവർ പറഞ്ഞതിൽ ന്യായമുണ്ട്, സത്യമാണ്. ഞങ്ങൾ കാശ് കൊടുത്തു, അഡ്വക്കേറ്റ് പോൾ മുഖേന കാശ് കൊടുത്തു, ഞങ്ങൾ കരമടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി ഇന്ന് ഞങ്ങളെങ്ങനെ ഒഴിയും? അപ്പൊ അവരുടെ സമരസമിതിയുടെ ആവശ്യം ന്യായമാണ്. പക്ഷേ ഫാറൂഖ് കോളേജിന് മിസ്റ്റേക്ക് പറ്റിയെന്ന് പറഞ്ഞ നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ, വഖഫ് മന്ത്രിയാണ് പറഞ്ഞത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗും മുസ്ലിം കോർഡിനേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മ ഉണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു തീരുമാനമെടുത്തു, ഈ ഭൂമി വഖഫ് ഭൂമിയല്ല. അതിന് അവർ കുറച്ച് അതിലെ എന്താ പറയുക, അതിൻ്റെ നിയമവശങ്ങൾ, അതിലെ വഖഫ് പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവരതിനെ പറഞ്ഞത്, ഇത് തിരിച്ചെടുക്കും അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷേ ഇതിൽ മുസ്ലിം ലീഗ് വിചാരിച്ചാലൊന്നും നടക്കില്ല. അത് മുസ്ലിം ലീഗിന് അങ്ങനെ വിചാരിക്കാൻ പറ്റുന്ന കാര്യമല്ല. മുസ്ലിം ലീഗ് പറയാണ്
വഖഫ് ട്രൈബ്യൂണലിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വിചാരണക്കിടയിൽ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് ഹാജിയുടെ സത്താർ സേട്ടിൻ്റെ കുടുംബം കൃത്യമായിട്ട് തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്.
അതെ അതെ
ഇത് വഖഫ് ഭൂമിയാണ്, ഞങ്ങൾ വഖഫ് ദാനം ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ ദാനം ചെയ്യുന്നതും വഖഫ് ഭൂമിയും അത് തമ്മിലുള്ള വ്യത്യാസമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ആ വ്യത്യാസം കർമ്മശാസ്ത്രപരമായ വ്യത്യാസമാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫറൂഖ്
പക്ഷേ വഖഫ് നിയമപ്രകാരം
കോളേജ് പറയുന്നത് അത് ദാനമാണ്.
ഇല്ല. അതിൽ പ്രശ്നം എന്താ അറിയോ, ഇതില് മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം ലീഗൊക്കെ പറയുന്നത് ഇസ്ലാമിക നിയമം അനുസരിച്ചുള്ള ചില കാര്യങ്ങളാണ്. പക്ഷെ വഖഫ് റൈറ്റ് രജിസ്റ്റർ ചെയ്ത എന്താ പറയാ നിയമപരം അത് ദാനം എന്ന് പറയണത് എന്താ അത് ഒരു ഓപ്ഷൻസ് ഉണ്ടാക്കണം.
പക്ഷെ അത് ദാനം എന്ന് പറയുമ്പോൾ അതാണ് മനസ്സിലാവാത്തത്.
ആ ഭൂമി വിറ്റിട്ട് ആ പൈസ ആ കാശ് കൊണ്ടാണ് ഞങ്ങൾ കോളേജ്, ഫറൂഖ് കോളേജ് ഉണ്ടാക്കിയതാണ് അവർ പറയണത്.
അതെ അതെ അതെ.
അതിനുള്ള തെളിവ് കൊടുത്താൽ മതി. എത്ര രൂപ ഞങ്ങൾ കളക്ട് ചെയ്തു, ഞങ്ങൾ ആ പ്രോപ്പർട്ടി
കാരണം അതിൽ പറയുന്ന ഒരൊറ്റ കാരണം അത്രേ ഉള്ളൂ. അത് കൊടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഫറൂഖ് കോളേജിന്റെ ഉന്നമനത്തിന് വേണ്ടിക്കൊണ്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ
അപ്പോൾ ആ കോളേജ് കൊടുത്ത് അല്ലെങ്കിൽ ആ ലാൻഡ് കൊടുത്ത് കോളേജിന്റെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇത്ര ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി എന്ന് പറയും.
എത്ര എത്ര ആ ആ എത്ര കിട്ടി, എത്ര എത്ര സ്ഥലം വിറ്റു, ആർക്ക് വിറ്റു, എത്ര രൂപ കിട്ടി, ഫാറൂഖ് കോളേജിനാണ് പറയുന്നത്.
അഡ്വക്കേറ്റ് പോളിന്റെ കയ്യിലുണ്ടാവില്ലേ?
അഡ്വക്കേറ്റ് പോളല്ല, ഫാറൂഖ് കോളേജ് പറയണം ഞങ്ങൾക്ക് എത്ര രൂപ കിട്ടി, ആ പൈസ ആ രൂപ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയട്ടെ. അങ്ങനെ പറഞ്ഞാലും നിലനിൽക്കാനില്ലാന്ന് ഈ പറഞ്ഞ ആളുകൾക്ക്. ഈ സമരസമിതി നടത്തുന്നവർ സർക്കാരിന്റെ തീരുമാനത്തെ അംഗീകരിക്കാന്നല്ലാതെ ഇവർ വിചാരിച്ചത് സർക്കാർ യോഗം കൂടിയിട്ട് ഈ ഞങ്ങളുടെ ഈ സമരം നടത്തി പലരും വന്ന് അവിടെ സംസാരിച്ചു, ഇതിലും പേടിച്ചിട്ട് സർക്കാർ ഒറ്റയടിക്ക് എന്താ പറയുക മുഖ്യമന്ത്രി ഇത് ഭൂമി എന്താ പറയാ അവർക്ക് കൊടുക്കും, ഇനി ഇതില്ല. പക്ഷെ ഇതൊരു കോടതിയുടെ പുറത്ത് നിൽക്കുന്ന കാര്യമില്ല. ജുഡീഷ്യൽ കമ്മീഷൻ വരട്ടെ,
ഈ മുഖ്യമന്ത്രി ഒരു ഇച്ഛാശക്തിയുള്ള മുഖ്യമന്ത്രിയാണെന്ന് തോന്നുന്നുണ്ട്.
100% നിയമബോധത്തോടുകൂടി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് പറ്റുള്ളൂ. കോടതി മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കും. സ്വന്തം ഇതെന്താ രാജഭരണമൊന്നല്ല, എന്താ ഇത് സമരം ചെയ്യുമ്പോഴത്തേന് വന്നിട്ട് വിട്ടുകൊടുക്കുക. നിയമമുണ്ട്. ഈ നിയമപ്രകാരം ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചു. ജുഡീഷ്യൽ കമ്മീഷന്റെ മുന്നിൽ അപ്പൊ ഇവര് പറയണത് ഞങ്ങൾ പല കമ്മീഷനിലും പങ്കെടുത്തിട്ടുണ്ടെന്ന്. പല കമ്മീഷനിലും പങ്കെടുത്താലും ഈ കമ്മീഷനിൽ പോയി പങ്കെടുക്കേണ്ടി വരും. ഇത് നിയമപ്രശ്നമാണ്. അതുകൊണ്ട് പിണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല.
ശരിക്ക് മുസ്ലിം സംഘടനകളെല്ലാവരും ഒന്നടങ്കം പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പടിയിറക്കാൻ കഴിയില്ല, പാടില്ല എന്നുള്ളതാണ്.
ഇനി എന്ന് പറഞ്ഞു മുസ്ലിം സംഘടനകൾ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ നിലപാടതാണ്.
അത് SSF ആയി കഴിഞ്ഞാലും SKSSF ആയി കഴിഞ്ഞാലും മറ്റുള്ള സംഘടനകളായി കഴിഞ്ഞാലും പറയുന്നത് അവരെ പുറത്താക്കാൻ പാടില്ല, അവരെ പാടില്ല എന്നുള്ളതാണ്.
ഇവർക്ക് അതിൽ റോളില്ലാന്ന്. ഇവരാരാണിത് പറയാൻ? ഈ മുസ്ലിം സംഘടനകൾക്കും അല്ല, ഇത് നിയമപ്രശ്നമാണ്, കോടതി തീരുമാനിക്കട്ടെ. നമ്മൾ ഇവിടെ നിന്ന് പറയണ എന്താ പറയാ, അവരെ പുറത്താക്കരുതെന്ന് പറയണം എന്നുള്ള കാര്യമൊന്നുമില്ല. കോടതി പറയണം. ഹൈക്കോടതിയുടെ ഉത്തരവ്, സുപ്രീം കോടതി ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഇതിൽ അതുകൊണ്ട് ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് മുസ്ലിം സംഘടനകൾക്ക് ഇതിൽ എന്താ റോള്? അവരെ തറവാട്ട് സ്വത്താണോ വഖഫ്? വഖഫ് നിയമപ്രകാരം ഉള്ള ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന് നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് കോടതിക്കാണ് അതിൽ ഉത്തരവ് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ സമരസമിതിക്കാർ സമരം നടത്തട്ടെ, ജനാധിപത്യ രീതിയിൽ അവർ സമരം നടത്തട്ടെ.
അതെ,
പക്ഷെ സമരത്തെ ഇലക്ഷന് മുന്നോടിയായിട്ട് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കാൻ BJP ശ്രമിച്ചു, സംഘപരിവാർ ശ്രമിച്ചു, മുസ്ലിം വിരോധികൾ ശ്രമിച്ചു.
ശരിക്ക് ഒരു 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 പക്ഷേ അല്ല, ഒരു പക്ഷേ ഇത് ഈ ഒരു സമരത്തെ ഇങ്ങനെ ചിത്രീകരിച്ചത് സമരം നടത്തുന്ന ആളുകൾക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഗുണമുണ്ടായില്ല. അതുകൊണ്ട് ഗുണമുണ്ടായില്ല.
കാരണം അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നായാലും CPM-ന്റെ ഭാഗത്തു നിന്നായി കഴിഞ്ഞാലും വലിയ രീതിയിലുള്ള പിന്തുണ അവർക്ക് കിട്ടുമായിരുന്നു.
അങ്ങനല്ല, അങ്ങനെ VD സതീശന്റെ പിന്തുണ, VD Satheesan സമരം അവിടെ പോയിട്ട് അദ്ദേഹം പറയണത് അതിന്റെ പ്രായോഗിക VD Satheesan മുഖ്യമന്ത്രി ആയാലും അദ്ദേഹത്തിനും ഈ രീതിയിൽ ഇതാ നിങ്ങൾക്ക് തന്നു എന്ന് പറയാൻ പറ്റില്ല.
ഇവർ സമര നേതാക്കന്മാർക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇത് കോടതിക്ക് ഉള്ള വിഷയമാണ്. അതിലാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനാവട്ടെ, മുഖ്യമന്ത്രി P സതീശനാവട്ടെ, ആര് മുഖ്യമന്ത്രി ആണെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ, നിയമപരമായ വിഷയങ്ങളിൽ ഇതുപോലുള്ള നടപടികൾ എടുക്കാൻ പറ്റുള്ളൂ. അവിടെ സർക്കാർ ഇച്ഛാശക്തിയോട് കൂടിയിട്ട്, പിണറായി വിജയൻ സർക്കാർ ഇച്ഛാശക്തിയോട് കൂടിയിട്ട് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവരാരെയും കൂടി ഇറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ഇവർക്ക് വേണ്ടത് റവന്യൂ അവകാശങ്ങളുണ്ടല്ലോ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതുകൊണ്ട് ഇവർ സമരം നിർത്തി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഇത് നടക്കാൻ പോണില്ല. അതുകൊണ്ട് അവർ സമരം നടത്തണം. പക്ഷെ സമരം നടത്തുമ്പോൾ ആ സമരത്തെ സർക്കാരിനെതിരെയുള്ള സമരമാക്കിക്കോ, പക്ഷെ അതൊരു കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള സമരമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിങ്ങളുടെ വഖഫ് നിയമം റദ്ദാക്കണമെന്നും മുസ്ലിങ്ങൾ ലാൻഡ് ജിഹാദ് നടത്തുന്നു, ലവ് ജിഹാദ് നടത്തുന്നു, നാർക്കോട്ടിക് ജിഹാദ് നടത്തുന്നു എന്നുള്ള തോന്നിവാസങ്ങളും അബദ്ധജടിലമായ പ്രചരണങ്ങൾക്കും ആ വേദി ഒരു അവസരമാക്കി ആര് കൊടുക്കാൻ പാടില്ല, ഈ സമരസമിതി കൊടുക്കാൻ പാടില്ല. അങ്ങനെ അവസരമായി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ പ്രധാനപ്പെട്ട കോർ, നിങ്ങളുടെ വിഷയം, ആ വിഷയത്തിൽ നിന്ന് എന്ത് ചെയ്യും, ശ്രദ്ധ തിരിയുകയും വിഷയത്തെ വർഗീയമായ രീതിയിലേക്ക് ആളുകൾ ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഉപയോഗിച്ചിട്ട് കാര്യമില്ല എന്നാണ് പാലക്കാട് ഇലക്ഷനിലും ചേലക്കര ഇലക്ഷനിലും വോട്ടർമാർ തെളിയിച്ചത്. ഇത് ഞങ്ങളെ ബാധിക്കുന്ന ഓരോ പ്രദേശത്തിനെയും ബാധിക്കുന്ന വിഷയമൊന്നുമല്ല, ഇതൊരു നിയമപ്രശ്നമാണ്. മുനമ്പത്തെ ആളുകൾക്ക് നീതി ലഭിക്കണം. മുനമ്പത്തെ അവിടെയുള്ള സാധാരണക്കാർക്ക് ഇതുവരെ ഒരു നോട്ടീസും കിട്ടിയിട്ടില്ല എന്നാണ് സംസ്ഥാനം നൽകിയിട്ടില്ല എന്നാണ് വഖഫ് ബോർഡും സംസ്ഥാന സർക്കാരും പറയുന്നത്. അവിടെ നോട്ടീസ് നൽകിയത് വൻകിടക്കാർക്കാണ്, അവിടെയുള്ള കയ്യേറ്റക്കാരാണെന്ന് തോന്നുന്നവർക്കാണ്. ഇവർ കാശ് കൊടുത്ത് വാങ്ങിയ
ശരിക്ക് കയ്യേറ്റക്കാരും റിസോർട്ട് മാഫിയയുമാണ് ഈ സമരക്കാരെ നയിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല. ഇവര് പേടി, ഇവര് അനാവശ്യമായ ഭയമാണ് ഇവർക്കുള്ളത്.
അല്ല, ആ ഭയം ഉണ്ടാക്കി കൊടുത്തത് ഈ റിസോർട്ട് മാഫിയക്കാരാണ്.
അല്ല, ഇവരുടെ ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നുള്ളവരുടെ മാന്യമായ, എന്താ പറയാ, വളരെ അവർ ആവശ്യപ്പെടുന്നൊരു ആവശ്യമുണ്ടെന്ന്. ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിൽ എന്ത് നികുതി അടക്കാനുള്ള അവകാശം, അത് പുനഃസ്ഥാപിച്ച് കിട്ടണം. പക്ഷെ പുനഃസ്ഥാപിച്ച് കിട്ടണമെങ്കിൽ സർക്കാരിൻ്റെയും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെയും നിലപാട് ഈ പാവപ്പെട്ടവരുടെ കൂടെയാണ്. ആരാണ് ഇവർക്കെതിരെ?
അല്ല, ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചാവക്കാട് ഇതേപോലെ ഒരു കുടുംബങ്ങൾക്ക് ചക്കങ്കണ്ടത്തുള്ള
ആ മാളിയേക്കൽ ഫാമിലി വഖഫ് ചെയ്ത പ്രോപ്പർട്ടി അത് ആധാരം അങ്ങനെയാണ്.
അതെ, അപ്പോൾ ഒരു 4-5 കുടുംബങ്ങൾക്ക് അവർക്ക് നോട്ടീസ് കിട്ടുകയും അതേപോലെ തന്നെ അതിനെ എതിരെ പാലയൂര് ചർച്ച് ഇടവകാംഗങ്ങളൊക്കെ കൂടിക്കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ചാവക്കാട് വെച്ചിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
വരും, നോട്ടീസ് വരും. എന്തേ നടത്തട്ടെ നടത്തട്ടെ.
അപ്പൊ അതില് പറഞ്ഞതും ഇതേ അഭിപ്രായം തന്നെയാണ്. പക്ഷേ അവർ കുറച്ചുകൂടിയും കടന്നാക്രമിക്കാതെയാണ് കാര്യങ്ങൾ പറഞ്ഞത്.
ബോധം, നിയമബോധത്തോടുകൂടി നിൽക്കണം.
അത് കുറച്ചൊരു നിയമബോധം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അല്ല അല്ല, അതിലെന്താ പറയാ, ഈ നോട്ടീസിന്റെ സ്വഭാവം എന്താ?
ഞാനത് കേട്ടതാണ്.
വഖഫ് ബോർഡിലേക്ക് ഒരു പരാതി വരുന്നു, ഞാൻ ഈ വഖഫ് പ്രോപ്പർട്ടി കയ്യേറ്റം ചെയ്തു. അപ്പൊ വഖഫ് ബോർഡ് എന്ത് ചെയ്യും?
പക്ഷെ അവർ പറയുന്നൊരു കാര്യം വഖഫ് കരിനിയമമാണെന്നാണ് പറയുന്നത്. അതാണ് എനിക്ക് മനസ്സിലായത്. എന്താണ് അത് അങ്ങനെ പറയാനുള്ള കാരണം?
അതാണ്, അത് വേണ്ട, ആ വക വർത്താനം വേണ്ട. വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ, ഈ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കൾ, ആരാധന, അല്ലെങ്കിൽ എന്താണ് ഈ സ്വത്തുക്കൾ മുസ്ലിങ്ങൾ തന്നെ കയ്യേറും. ഈ വഖഫ് എന്ന് പറഞ്ഞ നിയമം ഇല്ലായിരുന്നുവെങ്കിൽ, സംരക്ഷിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ സ്വത്തുക്കൾ ഇന്നും പല പല എന്താ പറയുക സ്വത്തുക്കളും വഖഫ് സ്വത്തുക്കളും അത് കയ്യേറ്റം ചെയ്തവരിൽ മുസ്ലിങ്ങളുണ്ട്. ഇവരെ പോലുള്ള അവിടെ താമസിക്കുന്ന ആളുകളെന്നല്ല, ഇതൊക്കെ മറിച്ചടിച്ച് വിറ്റടിച്ച് കാശ് വാങ്ങി കൂട്ടിയ ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വഖഫ് നിയമം കിരാതമാണ്, വഖഫ് അതാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വഖഫ് നിയമം ഇവിടെ സംരക്ഷിക്കപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെയും ഭരണഘടനാ പ്രകാരമുള്ള ഒരു നിയമമാണ്. ആ നിയമവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ട്രൈബ്യൂണലിൽ പരാതി നൽകാം, അതുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഉത്തരവുകൾ കൊണ്ടുവരാന്നല്ലാതെ രക്ഷയില്ല. അതുകൊണ്ട് മുനമ്പത്തെ സമരം അവിടുത്തെ ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവിടുത്തെ ജനത നടത്തുന്ന സമരത്തിനൊപ്പമാണ് News1. ആ സമരത്തിന് എല്ലാവിധ ഐക്യദാർഢ്യവും.